നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുത്താലോ. ഒരു പാത്രത്തിലോട്ട് അര കപ്പ് വെള്ളം, ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും കാബേജ് കട്ട് ചെയ്തത്, ക്യാരറ്റ്, അതേപോലെ തന്നെ കാൽ കപ്പ് സവാള കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് ക്യാപ്സിക്കം, കാൽ കപ്പ് തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് റവയും കൂടെ ചേർത്ത് കൊടുക്കുക. അര കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. മാവ് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കുക. ഇനി അര ടീസ്പൂണ് ചെറിയ ജീരകം, അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുക. കാൽ കപ്പ് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പാനിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ ചെയ്തേക്കണേ.